ഹായ് ഹലോ, നമുക്കിന്നൊരു സ്പോഞ്ച് പോലുള്ള ഇഡ്ഡലിയും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറും വെച്ചാലോ. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെ എടുക്കണമെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. ഒരു ഗ്ലാസ് പച്ചരി, ഒരു ഗ്ലാസ് പുഴുക്കലരി, ഒരു ഗ്ലാസ് ഉഴുന്ന്. അതായത് മൂന്നും one is to one is to one എന്നുള്ള റേഷ്യോയിൽ ഒന്നിനൊന്ന് ഒന്ന് ഒന്ന് ഒന്ന്, ആ മൂന്ന് ഓരോ ഒരു ഒരു കപ്പെടുക്കുകയാണെങ്കിൽ മൂന്നും ഓരോ കപ്പ് വീതം, ഓരോ നാഴി എടുക്കുകയാണെങ്കിൽ ഓരോ നാഴി, എന്താണോ നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണോ ആളുകളുള്ളതനുസരിച്ചിട്ട് എടുക്കുക. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഓരോ ഗ്ലാസ് കണ്ടല്ലോ, ആ രീതിയിലിട്ട് ഞാൻ കുതിർക്കാൻ വെച്ചു. ഏകദേശം ആറ് മണിക്കൂറോളം ഞാൻ കുതിർക്കാൻ വെച്ചിട്ട് ആദ്യം ദേ പച്ചരി കുതിർത്താണ് നമ്മളെടുത്ത് ആട്ടാനൊരുങ്ങുന്നത്. ഒരുപാട് വെള്ളം ഒഴിക്കാതെ ഒരു മീഡിയം വെള്ളം ഒഴിച്ച് അതൊന്ന് നല്ലതുപോലെ ആട്ടിയെടുക്കുക. ഒരുപാട് തരി വേണ്ട, എങ്കിലും വളരെ നേർത്തത് വേണ്ട കണ്ടോ. പക്ഷേ ഇത് ഇച്ചിരി വെള്ളം കൂടിയതുപോലുണ്ട്, എങ്കിലും അടുത്തതിൽ അത് അനുസരിച്ച് നമ്മൾ കുറച്ചാൽ മതി. അടുത്തതായിട്ട് എടുക്കുന്നത് ചാക്കരിയാണ് കണ്ടോ. അതിൽ വെള്ളം വളരെ കുറച്ചാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഇനി അത് നമുക്കൊന്ന് ആട്ടിയെടുക്കാം. അതതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, വളരെ തിക്കായിട്ടാണ് അത് വീഴുന്നത്. അടുത്തത് ഉഴുന്നാണ് എടുക്കുന്നത്. ഉഴുന്ന് ഒന്നിച്ചാട്ടാൻ പറ്റാത്തതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ആട്ടുന്നത്. ഇത് നേരെ പകുതിയാണ് ആട്ടുന്നത്. അത് കഴിഞ്ഞ് ബാക്കി അടുത്തതിനകത്ത് ചെയ്യാം. അത് നമുക്ക് ആട്ടി ആ ഒന്ന് രണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പുറത്ത് വീണ്ടും മൂന്നാമത്തെ ഐറ്റമായ ഉഴുന്നൂടെ അരച്ച് ചേർക്കാം. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, ആദ്യം ഉഴുന്നരച്ചാലും തെറ്റില്ല. ആദ്യം ചാക്കരി പച്ച എന്താ പുഴുക്കലരി എന്താണോ നിങ്ങൾ പറയുന്നതെന്ന് എനിക്കറിയില്ല, നമ്മൾ ചോറ് വയ്ക്കാൻ എടുക്കുന്ന അരിയാണ് അത്. പിന്നെ പച്ചരി ഏതാണോ ആദ്യം ഏതെങ്കിലും ഒരെണ്ണം, അങ്ങനെ മൂന്നും ഒരേപോലെ അരച്ച് ഇടുക. അവസാനത്തതും കൂടെ ആട്ടി അതിനകത്തേക്ക് ഒഴിക്കുകയാണ്.
നല്ല തിക്കായിരുന്നാലാണ് നമുക്ക് നല്ലപോലെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. നേർത്ത് പോയാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നിച്ചാട്ടാൻ പറ്റില്ല, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ആട്ടിയാലും. ഇത് ഉലുവപ്പൊടിയാണ്, ഒരു അര സ്പൂണോളം ഉലുവ പൊടിച്ചത്. ഉലുവ അതിനകത്തിട്ട് അടിച്ചെടുത്താലും കുഴപ്പമില്ല, കാരണം നമ്മൾ പച്ചരിയൊക്കെ വെള്ളത്തിടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലിട്ടാലും മതി. ഇതിപ്പോൾ ഞാൻ പൊടിയായിട്ടുള്ളത് കൊണ്ട് പൊടി ചേർത്ത് കൊടുക്കണം. ഇത് ഈസ്റ്റ്, അതും ഒരു അര സ്പൂണോളം അതും ചേർത്ത് കൊടുക്കും. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത് മൂന്നും കൂടെ ആ ആട്ടുന്ന സമയത്ത് തന്നെ എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി എല്ലാം എല്ലായിടവും ഒരേപോലെ ആവുന്ന രീതിയിൽ നമ്മളത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് ഒത്തിരി ചേർക്കണ്ട, പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇപ്പം തൽക്കാലം ഒരു കണക്ക് കൂട്ടലിന് കുറച്ച് ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ഒഴിക്കാൻ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് പിന്നെയും ഒരു ആറ് മണിക്കൂറോളം ഇത് നമുക്കൊന്ന് പൊങ്ങാനായിട്ട് പൊന്തി വരാനായിട്ട് വെക്കണം. എന്നാലേ അതൊരു പരുവമാവത്തുള്ളൂ. അപ്പം തന്നെ ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പം എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വയ്ക്കാം. പിറ്റേ ആറ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മളത് തുറന്ന് നോക്കുകയാണ്. ഒരു ചരുവത്തിൽ തന്നെ ഇരുന്നാൽ അത് തൂവി പോകുമെന്ന് കരുതി ഞാൻ രണ്ട് പാത്രത്തിലേക്ക് അത് ഡിവൈഡ് ചെയ്ത് വെച്ച് കണ്ടോ. ഒരു പകുതിയോളം സാധനം അതിനകത്ത് വെച്ചു, പകുതിയല്ല പകുതി മുക്കാലോളം, ബാക്കി ഈ പാത്രത്തിലേക്ക് ഇട്ടതാണ്. അപ്പോൾ രണ്ടും പൊന്തി വന്നതേ നിറഞ്ഞു. ഒന്നിച്ച് വെച്ചിരുന്നെങ്കിൽ തിള തൂവി അങ്ങ് പോയേനെ. അപ്പം രണ്ടും രണ്ടായിട്ട് വെച്ചിട്ട് നമുക്ക് ഇനി ഇന്ന് വേണമെങ്കിൽ ഉപ്പ് ബാക്കി ചേർക്കാനുണ്ടെങ്കിൽ ചേർക്കാം. എന്നിട്ട് ഇതേ ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ച് നമ്മൾ ഇഡ്ഡലി ചുട്ട് എടുത്തതാണ്. ഇവിടെ വളരെ നേർത്ത ഇഡ്ഡലിയാണ് ഇഷ്ടം. കാരണം വളരെ പൊന്തിയ തടി പോലിരിക്കുന്നൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് വളരെ കുറഞ്ഞ മാവ് ഒഴിച്ചിട്ട് കണ്ട വളരെ സോഫ്റ്റായ വളരെ മൃദുവായതാണത്. തൊട്ടാൽ പൊട്ടുന്ന രീതിയിലുള്ള നല്ല മൃദുവായ ഇഡ്ഡലി ശരിയായി. ഇനി നമുക്ക് ഇതിനോടൊപ്പം തന്നെ സാമ്പാർ കൂടെ ഉണ്ടാക്കാം.
അമ്മാതിരി പണിയുണ്ടാവും. ഓ.
പാർട്ട്ണറാരാ? കണ്ടാരാ ഉറക്കെ? കണ്ടാ? ആ, ഇനി ഞാൻ ചോദിക്കാവേ, ഇനി ഞാൻ പറയാവേ, ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ. ഏ കണ്ടോ കണ്ടോ, ഇപ്പൊ അങ്ങനെയായി. ഉം. ഉം. അമ്മാ, മിക്സി ഓണാവുന്നില്ലല്ലോ.
ഓ, അത് അടിയിൽ അതിൻ്റെ എന്തോന്ന് തള്ളി നിൽക്കുന്നോന്ന് നോക്ക്.
ചില്ല് പുറത്ത് വല്ലതും വെച്ചായിരുന്നോ അമ്മേ? അരിപ്പ് കഴിഞ്ഞോ അമ്മേ?